എടുത്തിനാ? ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം ഉള്ളത് എവിടെയാണെന്നറിയോ? നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് കണ്ണൂരിലും ലോഞ്ചിങ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പിന്നെ സെക്യൂര മാളിന്റെയാണ് കേട്ടോ. അപ്പൊ എന്നെയും അവര് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ഷണിച്ചവരല്ല, എല്ലാവരും അവരെ അറിയുന്നവര്, അവരെ സ്നേഹിക്കുന്നവര് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ കൂടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെടുത്ത ഫോട്ടോയും വീഡിയോയും ഒക്കെ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്കൊന്ന് മൊത്തമായിട്ട് ചുറ്റി കണ്ടാലോ? ബാ.
അതിലിപ്പോ കണ്ടിട്ട് വന്നേ.
ഏ അല്ല, ഇതല്ല, ഇതാണ് നമ്മുടെ സെക്യൂര മാൾ. നിങ്ങളെല്ലാം കുറച്ച് ഉഷാറായി കേട്ടാ. കൊറേ വണ്ടികള് വണ്ടികള്.
അപ്പോൾ നമ്മൾ അങ്ങനെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് എത്തി ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പം പന്ത്രണ്ടര മണിൻ്റെ ബസ്സിനാണ് വന്നത്. അപ്പം മേലെ ചൊവ്വ ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് സെക്യൂര മാളിൽ വന്നു. അവിടുന്ന് സെക്യൂര മാളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ഉള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ വരുമ്പോഴേക്കും കുറേ ആൾക്കാർ കാത് കുത്താനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷംനാനെയും ഷാനവാസ് ഖാനെയും കാണാനാണ്. ഇതിൻ്റെ ഉടമകളാണ് ഷംന, ഷാനവാസ്. അപ്പം ഇവിടെയുള്ളത് ലൈറ്റ് വെയിറ്റായ ആഭരണങ്ങളാണ്. നമ്മൾ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പോലത്തെ. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില എന്ന് പറയുമ്പം തീ പൊള്ളുന്ന വിലയല്ലേ. അപ്പം ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത് സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് പോലെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വരാൻ ബാക്കിയുള്ളവർ വീണ്ടും ഇനിയും വരിക. ഇന്ന് ര- നാളെ വെളുപ്പിനാണ് നമ്മളെ ഷംനത്തായും ഷാനവാസ്കായും ഇവിടുന്ന് പോകുന്നത്. അവരെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയും ബാക്കിയുണ്ടാവും. അപ്പം എല്ലാവരും വരിക. അപ്പൊ നമ്മൾ കണ്ടു, സംസാരിച്ചു, ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, അങ്ങനെ തിരിച്ചു പോവുകയാണ് ഗൈസ്.